മാന്യ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. pension അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ Vishnu creation YouTube channel മറക്കാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സർക്കാർ സർക്കാരിൻ്റെ വാക്ക് പാലിച്ചിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 26 ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്ക് 3200 എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ കൈകളിലേക്ക് എത്തിച്ചേരുന്ന ഉപയോക്താക്കൾക്ക് ഈ അതിശക്തമായ മഴ ആയതിനാൽ തന്നെ അവർക്ക് കുറച്ച് ദിവസം വൈകും. മഴയൊക്കെ കഴിഞ്ഞൊക്കെയായിരിക്കും കൈകളിലേക്ക് എത്തിച്ചേരുക. പക്ഷേ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്ന ഉപയോക്താക്കൾക്ക് ഇന്ന് നാളെയായിട്ട് തന്നെ മുഴുവൻ തുകയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. 1600 1600 രണ്ട് ഗഡുക്കളായി 3200 നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 26 ലക്ഷത്തോളം ഉപയോക്താക്കൾ എത്തിച്ചേരും. കുറച്ച് ഉപയോക്താക്കൾക്ക് ഈ കൊല്ലം ലിസ്റ്റ് വരുന്ന ഉപയോക്താക്കൾക്ക് മാത്രം 1600 ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കി വരുന്ന ക്ഷേമ പെൻഷൻ മേടിക്കുന്ന ഉപയോക്താക്കൾക്ക് 3200 ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. കൈകളിലേക്ക് എത്തിച്ചേരുന്ന ഉപയോക്താക്കൾക്ക് ഈ മഴയൊക്കെ കാരണം തന്നെ, കാരണം ഇപ്പോൾ തന്നെ ഇങ്ങോട്ട് വരാനും അതിശക്തമായ മഴ ആയതിനാൽ തന്നെ തുക വിതരണം വൈകുന്നതായിരിക്കും. എന്നുവെച്ചാൽ ഈ ആഴ്ച അടുത്ത ആഴ്ചത്തോടെ തന്നെ വിതരണം എത്തുകയുള്ളൂ. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.
നേരത്തെ ഒരു കാര്യം വിട്ടുപോയായിരുന്നു. 2025-ലെ വാർഷ മസ്റ്ററിങ് ഡേറ്റ് പുറത്തു വിട്ടായിരുന്നു. ജൂലൈ 25 വരെയുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്ററിങ് ചെയ്യുക. പിന്നെ എല്ലാ മാസവും 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ ടൈമുണ്ട്. ഈ മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമേ തുടർന്ന് തുക കിട്ടുകയുള്ളൂ.